ദേവരാഗം രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം പത്തൊമ്പത്. എന്തേ ഗൗരി, ഒരു വട്ടം കോള് കട്ട് ചെയ്താൽ നിനക്കറിയില്ലേ വിളിക്കരുതെന്ന്? ഫോൺ ചെവിയോരം ചേർത്ത് പിടിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ പരമാവധി ശബ്ദം താഴ്ത്താൻ അവളെ അവൻ വളരെ ശ്രദ്ധിച്ചിരുന്നു. അത് പിന്നെ ഞാൻ നാട്ടിൽ വന്ന കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ഇനി അടുത്ത സെമ്മാകുമ്പോഴേ തിരിച്ചു പോകും. അത് പറയുമ്പോൾ അവളിൽ പരിഭവമായിരുന്നു നിറഞ്ഞത്. അവൻ്റെ അവഗണനയിൽ നിന്ന് ഉരുവായ പരിഭവം. ഗൗരി നന്ദ, ഭാസ്കരൻ്റെ ഒരേ ഒരു പെങ്ങൾ, വസുന്ധരയുടെ ഏക മകൾ. ആള് കൊച്ചിയിലെ ഒരു പ്രസിദ്ധമായ എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഗൗരിയെയും മഹാദേവനെയും തമ്മിൽ കല്യാണം കഴിപ്പിക്കണമെന്ന് പണ്ട് തൊട്ടേ കുടുംബക്കാർ തമ്മിലുള്ള ആഗ്രഹമാണ്. ഗൗരിക്കും അത് സമ്മതമാണ്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം മഹാദേവൻ ഇതുവരെയായിട്ടും വീട്ടുകാരോട് തുറന്നു പറഞ്ഞിട്ടില്ല. ആ ശരിയെങ്കിൽ, അവള് പറഞ്ഞു മൂളി കേട്ടുകൊണ്ട് മഹാദേവൻ കോള് കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അയ്യോ വെക്കല്ലേ, അവൻ പോവുമെന്ന് പറഞ്ഞതും ഗൗരി ഉച്ചത്തിൽ ഒച്ച വെച്ചു. എന്താ ഗൗരി? അവൻ ഒട്ടൊരു നീരസത്തോടുകൂടി വീണ്ടും ചോദിച്ചു. എനിക്കൊന്ന് അങ്ങോട്ടേക്ക് വരണായിരുന്നു, അവള് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്തിന്? അങ്ങനെ ചോദിക്കരുതെങ്കിലും അവൻ ചോദിച്ചുപോയി. എല്ലാരെയും ഒന്ന് കാണാൻ. ദേവേട്ടനെ കാണാൻ എന്ന് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾ അത് മഹാദേവന്റെ പ്രതികരണം ഓർത്ത് വിഴുങ്ങിക്കളഞ്ഞു. ഇപ്പോ വരണ്ട. അവൻ അപ്പോ തന്നെ ആ ആഗ്രഹത്തിന് തടയിട്ടു. എന്തേ? മറുവശത്തുള്ള അവളുടെ ശബ്ദത്തിൽ പൊടുന്നനെ ദേഷ്യം നിറഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും കൊഞ്ചലിൽ വളർന്ന ആ ഒറ്റ മോൾക്ക് വാശി അല്പം കൂടുതലായിരുന്നു എന്ന് വേണം പറയുവാൻ. ഇവിടെ ആരുമില്ല, ചെറിയ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയിരിക്കുക. അവരൊക്കെ വന്നിട്ട് നീ ഇങ്ങോട്ടേക്ക് വന്നാ മതി, അവൻ കട്ടായം പറഞ്ഞു. അതിനിപ്പോ എന്താ, ദേവേട്ടനുള്ളിടത്ത് ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ ആരും ഒന്നും പറയില്ലല്ലോ. മഹാദേവന്റെ താല്പര്യമില്ലായ്മയിൽ അവൾക്ക് നീരസം തോന്നി. അത് വേണ്ട, അച്ഛനും അമ്മയുള്ളപ്പോൾ നീ വന്നാ മതി. അവൻ പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അതിന് കാരണം ദേവേട്ടാ ഞാൻ ചോദിക്കുന്നത്. എന്താണെങ്കിലും എൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് നമ്മുടെ കല്യാണം നടത്താൻ വേണ്ടിയല്ലേ വീട്ടുകാർ ഇരിക്കുന്നത്. പിന്നെന്താ, എത്രയൊക്കെയാണെങ്കിലും ഞാൻ ദേവേട്ടൻ്റെ പെണ്ണാ. അവളവനെ വിടുവാൻ ഉദ്ദേശിച്ചില്ല. അവനെ കൈയടക്കാനുള്ള ആ വാശിയായിരുന്നു ആ പെണ്ണിൽ. അതപ്പോഴല്ലേ ഗൗരി, തൽക്കാലം ഒരു വിവാഹം കഴിക്കുവാൻ മംഗലത്ത് മഹാദേവൻ ഇതുവരെയായിട്ടും തീരുമാനിച്ചിട്ടില്ല. അത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ കോള് കട്ട് ചെയ്തവൻ. അവളോടുള്ള ദേഷ്യവും അമർഷവും അവനിൽ വല്ലാതെ നുരഞ്ഞു പൊങ്ങി. ഞാൻ ദേവേട്ടൻ്റെ പെണ്ണാ. ഗൗരിയുടെ ആ വാക്കുകൾ വീണ്ടും ചെവിയിൽ പതിക്കുന്നത് പോലെ തോന്നിയതും ദേവൻ അസഹ്യതയോടെ തലയൊന്ന് കുടഞ്ഞു, കേട്ടത് ദഹിക്കാത്ത രീതിയിൽ. എന്നിട്ട് നേരെ മുറിയിലേക്ക് കയറി ചെന്നു. പഠിച്ചു കഴിഞ്ഞോ? കയറി ചെന്നതും തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന വൈശാഖിക്ക് നേരെ അവൻ ശബ്ദമുയർത്തി.
കണ്ണുകൾ രണ്ടും അടച്ചു പിടിച്ചുകൊണ്ട് ഇരു ചുമലുകളും മുകളിലേക്കാക്കി അവൾ പ്രത്യേക രീതിയിൽ ഇല്ലെന്ന് ആംഗ്യം കാട്ടി. എങ്കിൽ പിന്നെ ഇരുന്ന് പഠിക്കരുതോ? ഗൗരിയോടുള്ള അമർഷം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാവാം അവൻ വൈശുവിനോട് ചാടിക്കടിക്കാനായി ചെന്നത്. ആ. അവനെയൊന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് പെണ്ണ് വീണ്ടും പുസ്തകത്തിലേക്ക് മുഖം താഴ്ത്തി. ഷെടാ, ഈ സാറിനിതിപ്പോ എന്താ പറ്റിയേ? ഫോൺ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോയപ്പോൾ ഇത്രയും കുഴപ്പമില്ലായിരുന്നു. സംസാരം കഴിഞ്ഞിട്ട് വന്നപ്പോൾ തൊട്ടാണ് ഈ ദേഷ്യവും ചാടിക്കടിക്കലും. ഈ ഗൗരിനന്ദ ആരാ? പോയതും വന്നതും ഒക്കെ കൂട്ടി നോക്കുമ്പോൾ ഇത് മറ്റേ തന്നെ ആവാനാണ് ചാൻസ്. അതന്നെ പ്രേമം. സത്യം പറഞ്ഞ ഇങ്ങനെ പിശുക്കി നടക്കുന്നവന് അങ്ങനെയൊക്കെയുള്ള ചിന്ത വരുവോ? മനസ്സിൽ ചിരി വന്നു പോയെങ്കിലും പെണ്ണത് കടിച്ചു പിടിച്ചിരുന്നു. ഇങ്ങേരെ കാമുകനാക്കിയ ആ പെണ്ണിൻ്റെ ഒരവസ്ഥയെ. ഒരു പൊട്ട് വേണമെങ്കിൽ ഒരു മാസം മുന്നേ ആപ്ലിക്കേഷൻ ലെറ്റർ സമർപ്പിക്കേണ്ടി വരും. ഒരു തുണി വേണമെങ്കിൽ മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. എന്നും കഞ്ഞിയും ചീരത്തോരനും നിന്ന് വിശപ്പടക്കേണ്ടി വരും. ഇനിയിപ്പോൾ കൊച്ചുങ്ങൾ വല്ലതും ഇവർക്കുണ്ടായി പോയാലോ? എങ്കിൽ തീർന്നു. കൺമഷി തൊട്ട് ഡയപ്പർ വരെയുള്ള സാധനങ്ങൾക്ക് ആ കൊച്ചു തന്നെ ഇങ്ങേരോട് കെഞ്ചി പുറകെ നടന്ന് ചോദിക്കേണ്ടി വരും. അതാലോചിച്ചപ്പോൾ തന്നെ പെണ്ണ് നിയന്ത്രണം വിട്ട് ചിരിച്ചു പോയിരുന്നു. മഹാദേവൻ മുഖമുയർത്തി നോക്കുമ്പോൾ ബുക്കിൽ നോക്കിയിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന വൈശാഖിയാണ് കണ്ടത്. അവനവളെ തട്ടി വിളിച്ചില്ല. പകരം ആ പെണ്ണിൻ്റെ മുഖത്തേക്ക് ഗൗരവത്തോടെ ഉറ്റുനോക്കിയിരുന്നു. ചിരിച്ചിരിച്ച് കണ്ണിൽ വെള്ളം നിറഞ്ഞ വൈശു തല ഉയർത്തി നോക്കുമ്പോൾ കണ്ടത് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ദേഷ്യത്തിലിരിക്കുന്ന സാറിനെയായിരുന്നു. പൊടുന്നനെ അവൾ സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ ചിരി നിർത്തി. ചുണ്ടുകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. കണ്ണിൽ നിന്നും ചിരിച്ചതിൻ്റെ ഫലമായി ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ കൈവെള്ളം കൊണ്ട് അമർത്തി തുടച്ചു. ആ എന്തേ എന്ന ചോദ്യത്തോടെ അവൻ തൻ്റെ വലത്തെ പുരികം വൈശുവിന് നേർക്ക് പൊക്കിക്കാട്ടി. അത് പിന്നെ ഞാൻ സാറിൻ്റെ അല്ല കൊച്ചിൻ്റെ അല്ല ഡയപ്പറും കൺമഷിയും ഛേ അല്ല സാറിൻ്റെ കാമുകി. പേടികൊണ്ടോ അതോ അവൻ്റെ ദേഷ്യത്തോടെയുള്ള നോട്ടത്തിൽ പതറിപ്പോയത് കൊണ്ടോ വൈശാഖിയിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും ഓരോരോ പൊട്ടത്തരങ്ങളായിരുന്നു. എൻ്റെ കാമുകിയോ? അവൻ്റെ മുഴക്കത്തോടെയുള്ള ശബ്ദം പെണ്ണിൻ്റെ ചെവിയിലേക്ക് നൊടിയിടയിൽ അടിച്ചു കയറി. അല്ല സാർ. അവള് മുഖം കുനിച്ചിരുന്നു കൊണ്ട് കൈവിരലുകൾ തമ്മിൽ കെട്ടിപ്പിണച്ചു. പിന്നെന്താ വൈശാഖി ഇപ്പോൾ പറഞ്ഞത്? അവൻ ചോദ്യം ആവർത്തിച്ചു. ഒന്നുമില്ല സാർ. പേടികൊണ്ട് അവളുടെ വിരൽത്തുമ്പ് പോലും വിറച്ചു പോയിരുന്നു. നിനക്കെന്താ പ്രാന്താണോ തനിയെ പുസ്തകത്തിൽ നോക്കിയിരുന്ന് ചിരിക്കാൻ? കൂട്ടത്തിൽ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നു.
അവൻ മേശയുടെ മുകളിൽ വലം കൈപ്പത്തി കൊണ്ട് ഒച്ചയുണ്ടാക്കി. Sorry sir. അറിയാതെ പറഞ്ഞു പോയതും ഓർത്തു പോയതുമായ മണ്ടത്തരങ്ങളെക്കുറിച്ച് അവൾക്ക് വല്ലാതെ വന്നു. ഞാനെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിച്ചത്? കാമുകിയുടെ കാര്യം ചിന്തിച്ചത് പോട്ടെ, അവർക്കുണ്ടാവുന്ന കൊച്ചിൻ്റെ കാര്യം വരെ ഞാൻ ചിന്തിച്ചു കൂട്ടിയില്ലേ? അവൾ ചമ്മലോടെ അതിലുപരി ഭയത്തോടെ അവൻ്റെ മുൻപിൽ വിറച്ചുകൊണ്ടിരുന്നു. പതിനഞ്ച് മിനിറ്റ് ഞാൻ സമയം തരും. അതിനുള്ളിൽ ഞാൻ അടയാളപ്പെടുത്തി തന്നൊക്കെ പഠിച്ചിട്ട് എന്നെ പറഞ്ഞ് കേൾപ്പിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ. ഭീഷണി പോലെ പറഞ്ഞിട്ട് കസേരയിൽ നിന്നും പൊടുന്നനെ എഴുന്നേറ്റവൻ. ഓരോന്നൊക്കെ പഠിക്കാനെന്നും പറഞ്ഞാ ഇരിക്കുന്നത്, എന്നിട്ട് പകൽക്കിനാവും കണ്ടോണ്ടിരിക്കും. ചുണ്ടിലിട്ട് പിറുപിറുത്തുകൊണ്ട് മഹാദേവൻ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോഴാണ് വൈശാഖി സമാധാനത്തോടെ ശ്വാസം ഒന്ന് ആഞ്ഞു വലിച്ചത്. എന്നിട്ട് ശ്രദ്ധയോടെ പഠിക്കുവാനായി തുടങ്ങി. അതേസമയം വൈശുവിനെ ചീത്ത വിളിച്ചിട്ട് ഹാളിലേക്ക് നടന്നവൻ നേരെ പോയത് ക്ലാമ്പ് പൊട്ടിപ്പോയ ഫാനിൻ്റെ അടുത്തേക്കായിരുന്നു. ഫാൻ ഓൺ ചെയ്ത് നോക്കിയപ്പോൾ അത് കറങ്ങുന്നുണ്ടായിരുന്നു. മോട്ടറിന് യാതൊരു പ്രശ്നവും ഇല്ല. അതിൻ്റെ അഡ്ജസ്റ്റിംഗ് ക്ലാമ്പ് പൊട്ടിപ്പോയത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ അടപ്പ് തെറിച്ചതും ലീഫ് പൊട്ടിപ്പോയതും ഒക്കെ. പൊട്ടിപ്പോയ ലീഫ് ബ്ലേഡ് അഴിച്ചു മാറ്റിയിട്ട് പഴയ ഒരെണ്ണത്തിൻ്റെ ലീഫ് അതിലേക്ക് എടുത്തു വെച്ച് പിടിപ്പിച്ചവൻ. അടപ്പുകൾ തമ്മിൽ കൂട്ടി വയ്ക്കുവാൻ അഡ്ജസ്റ്റിംഗ് ക്ലാമ്പ് അവന് കിട്ടിയില്ല. പകരം കട്ടിയുള്ള നൂലെടുത്ത് അടപ്പുകളുടെ പലയിടവും തമ്മിൽ കൂട്ടിച്ചേർത്ത് വെച്ച് കെട്ടിവെച്ചവൻ. ഇനി താഴെ വീണ് ഫാൻ പൊട്ടിപ്പോയാലും ഇനി ഇതിൻ്റെ അടപ്പൂരി പോകത്തില്ല. ഫാനിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ട് അതിൽ ഹൈ സ്പീഡും ലോ സ്പീഡും ഇട്ട് ചെക്ക് ചെയ്ത് സായുജ്യം അടഞ്ഞവൻ മനസ്സിൽ സന്തോഷത്തോടെ പിറുപിറുത്തുകൊണ്ടിരുന്നു. അത്താഴം കഴിച്ച് ചട്ടി ചട്ടി സ്വന്തം മുറിയിലേക്ക് ഉറങ്ങുവാനായി പോയവൾ കാണുന്നത് ടേബിളിന് മുകളിലിരിക്കുന്ന ഫാനായിരുന്നു. ഇതപ്പൊക്കെ എപ്പോ? അതോ ഇങ്ങനെ? അടപ്പുകൾ തമ്മിൽ ചരടുകൊണ്ട് കെട്ടി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ഫാൻ കണ്ടതും അവളുടെ വായ തുറന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയും ഫാൻ റിപ്പയർ ചെയ്യാവോ? ഈ ചരട് വല്ലതും അഴിഞ്ഞു പോയാലോ? പഴയ പോലെ ഈ ഫാൻ പൊട്ടിത്തെറിച്ച് എൻ്റെ മുഖത്ത് വന്നിടിക്കൂലേ? അയ്യോ! ഓരോന്നും ആലോചിച്ചുകൊണ്ട് ഒന്ന് രണ്ട് നിമിഷങ്ങൾ അവൾ ആ നിൽപ്പ് അങ്ങനെ തന്നെ നിന്നു. ഇങ്ങനൊരു പിശുക്കനായിപ്പോയല്ലോ ദൈവമേ ഇങ്ങേര്. മുട്ടിനു മുകളിലെ വേദന അസഹ്യമായപ്പോഴാണ് പെട്ട് ക പെണ്ണ് കട്ടിലിൻ്റെ അരികിലേക്ക് നീങ്ങിയതും അതിലേക്ക് കയറിയിരുന്നതും ഒക്കെ. ഇങ്ങനൊരു പിശുക്കനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ബാലുവിനും ലക്ഷ്മിക്കും അമ്മയ്ക്കും ഇങ്ങനെ ഒരു മോൻ എങ്ങനെ ഉണ്ടായോ എന്തോ. എന്തായാലും ഇതൊരു വെറൈറ്റി പീസ് തന്നെ. ഓരോന്നും ആലോചിച്ചുകൊണ്ട് ബെഡിലേക്ക് മലർന്നു കിടന്നവൾ, നീ നാളെ കോളേജിൽ വരുന്നുണ്ടോ? പെട്ടെന്നാണ് വാതിൽക്കൽ നിന്നും ഒരശരീരി അവൾ കേട്ടത്. മഹാദേവനാണ്. അറിഞ്ഞൂടാ. എഴുന്നേൽക്കാതെ തന്നെ മുഖം മാത്രം ഉയർത്തി അവനെ നോക്കി പറഞ്ഞു പെണ്ണ്. ആ, വേദന ഉണ്ടെങ്കിൽ വരാൻ നിൽക്കണ്ട, പിന്നെ രാത്രി എന്തേലും ഉണ്ടെങ്കിൽ വിളിക്ക്.
കരുതലോടെ അത്രയും പറഞ്ഞിട്ട് തിരികെ പോകുന്നവനെ നോക്കിയിട്ട് അവൾ വീണ്ടും കിടന്നു. എന്തോ അവൻ്റെ എപ്പോഴുമുള്ള കരുതലോടെയുള്ള സംസാരം വൈശുവിന് ഇഷ്ടപ്പെട്ടതുപോലെ. പിശുക്കനാണേലും സ്നേഹമുണ്ട്. അവൾ മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് കണ്ണുകൾ അടയ്ക്കുമ്പോഴാണ് ഫോണിന് മുകളിൽ കിടക്കുന്ന ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം അവൾ കേട്ടത്. നോക്കിയപ്പോൾ സീമാൻറ്റിയാണ്, ബാംഗ്ലൂരിലെ തൻ്റെ ഫ്ലാറ്റിലെ തൻ്റെ പേഴ്സണൽ സെർവൻറ്റ്. താൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് രാത്രി കിടക്കുന്നിടം വരെ തനിക്കുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ നോക്കുന്ന മെയ്ഡ്. പാവാണ് സീമാൻറ്റി, തന്നോട് നല്ല സ്നേഹവുമാണ്. ഒറ്റപ്പെട്ട ആ വീട്ടിലെ ജീവിതത്തിൽ തൻ്റെ സങ്കടങ്ങൾ മനസ്സിലാക്കിയ ഒരു വ്യക്തി. സീമാൻറ്റി, അവൾ ഫോൺ എടുത്ത ഉടനെ തന്നെ സ്നേഹത്തോടെ വിളിച്ചു. മോൾ ഉറങ്ങിയോ? അവരാദ്യം തന്നെ ചോദിച്ചത് അതായിരുന്നു. ഇല്ല ആൻറ്റി, കിടക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അവൾ ചിരിച്ചു. അയ്യോ, അതെന്താ മോളെ, ഇപ്പൊ തന്നെ പത്ത് മണി കഴിഞ്ഞില്ലേ? ഈ സമയം വരെയൊക്കെ മോളിങ്ങനെ ഉണർന്നു കിടക്കുവോ? ബാംഗ്ലൂരിലെ അവളുടെ ജീവിതശൈലിയെക്കുറിച്ച് നല്ല അവഗാഹനം ഉണ്ടായിരുന്നത് കൊണ്ടാവാം സീമ അമ്പരപ്പെട്ടത്. ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെയാ ആൻറ്റി, കിടക്കാൻ നല്ലോണം താമസിക്കും. മോൾക്ക് സുഖമാണോടാ? സുഖ ആൻറ്റി. ആൻറ്റിക്കോ? സുഖാ മോളെ. ഞാനിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് കയറി കേട്ടോ. അത് പറയാനാ വിളിച്ചേ. മോളുടെ ആ ഫ്ലാറ്റിൽ എനിക്കിനി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അവരുടെ വാക്കുകളിൽ സങ്കടം നിറഞ്ഞിരുന്നു. ആ. വൈശാഖി അതിനൊന്ന് മൂളിയതല്ലാതെ മറ്റൊന്നും സംസാരിച്ചില്ല. ഡിന്നർ കഴിച്ചോ? ഇന്ന് സാലഡ് എന്തായിരുന്നു? കിടക്കുന്നതിന് മുൻപുള്ള മിൽക്ക് കുടിച്ചോ? അവർ തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. എല്ലാം കഴിഞ്ഞു സീമാൻറ്റി. ഇത്തിരി ചായ കുടിച്ചിട്ട് തന്നെ ദിവസങ്ങളായി. അപ്പോഴാ ബഡ് ടൈം മിൽക്ക് എന്ന് മനസ്സിൽ ചിന്തിച്ചവൾക്ക് നേ ആ നേരം ചിരി വന്നു പോയിരുന്നു. എന്നാ മോള് കിടന്നോടാ, സമയത്തിന് ഫുഡ് കഴിക്കണം, ദിവസവും പ്രോട്ടീൻ ഫുഡ് കഴിക്കണം. നീ ഒന്നാമത് മെലിഞ്ഞു തൊലിഞ്ഞായിരിക്കണത്. ഒന്നും കഴിക്കാതെ വല്ല അസുഖം ഉണ്ടാക്കി വെച്ചേക്കരുത് കേട്ടോ. ഒരു നൂറ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് അവർ ഫോൺ കട്ട് ചെയ്തത്. രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി എങ്ങനെയൊക്കെയോ കുളിച്ചു പെണ്ണ്. വളരെ ബദ്ധപ്പെട്ട് ഒരു ക്രോപ്പ് ടോപ്പ് ടീഷർട്ടും കാല് വയ്യാത്തത് കൊണ്ട് മുട്ടിന് വരെ താഴെ വരെ കിടക്കുന്ന ഒരു മിടിയും അവൾ എടുത്തിട്ടു. ചെറുതായിട്ടൊന്നൊരുങ്ങി നേരെ ഹാളിലേക്ക് ചെന്നവൾ തൊട്ടടുത്ത മഹാദേവന്റെ മുറിയുടെ വാതിൽക്കൽ ചെന്ന് നിന്നുകൊണ്ട് അകത്തേക്ക് തലയിട്ട് നോക്കി. മഹാദേവൻ എഴുന്നേറ്റോ എന്നറിയാൻ വേണ്ടി. അവിടല്ല, ഞാൻ ഇവിടുണ്ട്. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് അവൻ്റെ മുഴങ്ങിയ ശബ്ദം അവൾ കേൾക്കുന്നത്.
ഒരു വളിച്ച ചിരിയോടെ ചമ്മലോടെ പെണ്ണ് തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ്റെ നേരെ നോക്കി. എൻ്റെ മുറിയിൽ ഇനി മാത്രം എന്നാ കാണാനിരിക്കുന്നേ? കയ്യിലിരിക്കുന്ന കാ ഗ്ലാസ്സിലെ കാപ്പി അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ചെക്കൻ കണ്ണുരുട്ടി. ഞാൻ സാർ എഴുന്നേറ്റു എന്ന് നോക്കിയതാ. മുഖത്ത് ആവോളം നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് അവൾ അവനിൽ നിന്നും കാപ്പി ഗ്ലാസ് കയ്യിലേക്ക് വാങ്ങി. ഞാൻ എഴുന്നേറ്റു എന്ന് നോക്കിയിട്ട് നിനക്ക് എന്ത് ചെയ്യാനാ? അവൻ പുരുകം രണ്ടും പൊക്കിക്കൊണ്ട് പെണ്ണിനെ കൂർപ്പിച്ചൊരു നോട്ടം നോക്കി. ഒന്നും ചെയ്യാനില്ല. കണ്ണ് രണ്ട് ഇറുക്കി അടച്ചു തുറന്നുകൊണ്ട് വൈശു ഇത്തിരി ബഹുമാനത്തോടെ അവൻ്റെ മുൻപിൽ നിന്നു. എന്തോ പിന്നീട് മഹാദേവൻ ഒന്നും അവളോട് പറഞ്ഞില്ല. നേരെ അടുക്കളയുടെ നേർക്ക് നടക്കുന്നത് കണ്ടു. ചമ്മിപ്പോയി. ഛേ. നെറ്റിക്കൊന്ന് അടിച്ചുകൊണ്ട് ഞൊണ്ടി ഞൊണ്ടി വൈശു സെറ്റിയിലേക്ക് ചെന്നിരുന്നു. എന്നിട്ട് വലത്തുകാലിത്തിരി നീട്ടിവെച്ചു. വേദനയുണ്ട് എങ്കിലും പതുക്കെ പതുക്കെയൊക്കെ നടക്കാൻ പറ്റുന്നുണ്ട്. കയ്യിലിരുന്ന കട്ടൻ കാപ്പി ആസ്വദിച്ചു നുണഞ്ഞു കുടിക്കുന്നതിനിടയിലും അവൾ തൻ്റെ മുട്ടിലെ മുറിവ് പരിശോധിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. നീ ഇന്ന് കോളേജിലേക്ക് വരുന്നുണ്ടോ? പെട്ടെന്നാണ് അടുക്കളയുടെ വശത്തു നിന്ന് ഒരു ചോദ്യം വന്നത്. തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾക്കറിയാമായിരുന്നു അതിൻ്റെ ഉറവിടം മഹാദേവനിൽ നിന്നും തന്നെയാണെന്ന്. വരണോ? അവൾ തലചെരിച്ചുകൊണ്ട് തിരക്കി. ഇവിടെ ഒറ്റയ്ക്കിരിക്കോ? മറുചോദ്യമാണ് അവനിൽ നിന്നും വന്നത്. അതും ഒരു ചട്ടുകം കയ്യിൽ പിടിച്ചുകൊണ്ട്. ഫ്ലാറ്റിലെ ഒറ്റയ്ക്കുള്ള ജീവിതമാണ് പൊടുന്നനെ അവൾക്ക് ആ നേരം ഓർമ്മ വന്നത്. മിണ്ടാനും സങ്കടം പറയാനും ഒന്നും ആരുമില്ലാതെ ഒറ്റയ്ക്കൊരു ഫ്ലാറ്റിലെ അടച്ചിട്ട മുറിയിൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ തനിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വിങ്ങിയുള്ള കരച്ചിൽ അവൾക്ക് പൊടുന്നനെ മനസ്സിലേക്ക് ഓടിയെത്തി. ഒറ്റപ്പെടലിൻ്റെ വേദന വൈശുവിൻ്റെ നെഞ്ചിൽ കിടന്ന് വിങ്ങിത്തുടങ്ങി. അവൾക്ക് ഭയം തോന്നി. വീണ്ടും താൻ ഒറ്റപ്പെടുമോ എന്നുള്ള ഭയം. അവൾ മെല്ലെ സ്വയം അറിയാതെ തന്നെ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. സാർ, സാർ പോവോ? അവളിലപ്പോൾ നിസ്സഹായതയായിരുന്നു. എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. നീ ഇവിടെ ഇരിക്കാനാണ് തീരുമാനമെങ്കിൽ. അവൻ ബാക്കി പറഞ്ഞില്ല. പകരം പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിന്നു. ഞാനും വരുന്നുണ്ട്, വൈശാഖി ചാടിക്കയറി പറഞ്ഞു. ഇനിയുള്ള നാളുകളിൽ ഒറ്റയ്ക്കിരിക്കാൻ മനസ്സില്ല എന്ന വാശിയോടെ. ഒട്ടും വയ്യെങ്കിൽ വരണമെന്നില്ല, അവൻ വീണ്ടും പറഞ്ഞു. ഇല്ല, കുഴപ്പമില്ല. വൈശു കാപ്പി കുടിച്ചുകൊണ്ട് തന്നെ മെല്ലെ മുറിയിലേക്ക് കയറി. മുറിഞ്ഞ കാലാണ് എന്നോർമ്മ വേണം. എവിടെയെങ്കിലും തട്ടി മുറിഞ്ഞാൽ അത് പിന്നീട് ഉണങ്ങാൻ പാടാവും. അതുകൊണ്ട് തുള്ളി തുള്ളി നടക്കാൻ നോക്കിയും കണ്ട് നടന്നോണം. കോളേജിലെ പാർക്കിങ്ങിൽ കാറ് കൊണ്ടുപോയി നിർത്തുമ്പോൾ കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവളോട് അവൻ ദേഷ്യത്തോടെ പറഞ്ഞു കൊടുത്തു. ആ.
അവൻ പറഞ്ഞതിനൊക്കെയും തലയാട്ടി സമ്മതം പറഞ്ഞതിന് ശേഷമാണ് പെണ്ണ് ഡോറ് തുറന്നതും മെല്ലെ വളരെ ശ്രദ്ധയോടെ അതിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും ഒക്കെ. പാർക്കിങ്ങിൽ നിന്നും ക്ലാസ് റൂം വരെ നടക്കുവാൻ ഏകദേശം അര കിലോമീറ്റർ തന്നെയുണ്ട്. ഇത്രയും ദൂരെ ഈ കാലം വെച്ചോണ്ട് നടക്കുക എന്നൊക്കെ വെച്ചാൽ ഇത്തിരി പാടുള്ള പണിയാണ്. എങ്കിലും വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്നതിലും ഭേദം ഇത്തിരി വേദന അനുഭവിക്കുന്നത് തന്നെയാണെന്ന് നല്ലതെന്നായിരുന്നു അവളുടെ ചിന്ത. കാറിൻ്റെ ഡോർ അടച്ചിട്ട് വൈശാഖി മെല്ലെ ഞൊണ്ടി ഞൊണ്ടി മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങി. ഇതെങ്ങനെ ഞാൻ കേറും ഈശ്വരാ? പൊടുന്നനെയാണ് മുൻപിൽ കെട്ടിയിട്ടിരിക്കുന്ന പത്തോളം സ്റ്റെപ്പുകൾ അവളുടെ കണ്ണിൽ പെട്ടത്. നേരെ എങ്ങനെയെങ്കിലുമൊക്കെ നടക്കാം, പക്ഷെ സ്റ്റെപ്പ് കയറുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാലും മടങ്ങുമ്പോൾ മുട്ടിൻ്റെ അവിടം വലിയും, മനുഷ്യൻ സ്വർഗം കാണുകയും ചെയ്യും. എങ്കിലും ബദ്ധപ്പെട്ട് കഷ്ടപ്പെട്ട് സകല ഈശ്വരന്മാരെയും മനസ്സിൽ വിളിച്ചുകൊണ്ട് അവൾ ആദ്യം തന്നെ ഇടത്തുകാല് പൊക്കി ആദ്യത്തെ പടിയിലേക്ക് വെച്ചു. അതും പടികൾക്ക് സൈഡിലായി കെട്ടിയിട്ടിരിക്കുന്ന കൈവരിയിൽ ബലം കൊടുത്തുകൊണ്ട്. എന്നിട്ട് വലത്തെ കാല് പതിയെ പൊക്കി വെക്കാൻ നോക്കി. പക്ഷെ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, എങ്ങനെയോ അവളുടെ കാല് മടങ്ങിപ്പോയി. അമ്മേ! വൈശു പിന്നിലേക്ക് വീഴുവാനായി ആഞ്ഞുവെങ്കിലും പടിയുടെ കൈവരിയിൽ പിടിച്ച് ബാലൻസ് ചെയ്ത് നിന്നതുകൊണ്ട് പെണ്ണ് ഉച്ചത്തിൽ കരഞ്ഞുപോയി. നോക്കി നടക്കാൻ പറഞ്ഞിട്ട് ഞാൻ നാവ് വായിലേക്ക് ഇട്ടിട്ടില്ലോല്ലോടി. മഹാദേവൻ അപ്പോഴേക്ക് അവളുടെ അരികിലേക്ക് ഓടിച്ചെന്നിരുന്നു. എന്നിട്ട് പെണ്ണിനെ അവൻ പിന്നിൽ നിന്നും ഇടത്തെ കൈകൊണ്ട് താങ്ങി പിടിച്ചു. വേദന സഹിക്കാൻ വയ്യാതെ അവളുടെ പിടുത്തം അപ്പോൾ കൈവരിയിൽ മുറുകി. ഓരോന്നൊപ്പിച്ചു വെച്ചോളും, വയ്യെങ്കിൽ ഒറ്റയ്ക്ക് പോവാണോ വേണ്ടേ? നീ അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് മലമറിക്കാൻ വല്ലതും ഉണ്ടോ? അതെങ്ങനെയാ? അവനവൻ്റെ കാലാണെന്നുള്ള ബോധം അവനവനുണ്ടാവണം. പറച്ചിലിനോടൊപ്പം തന്നെ ചെക്കൻ്റെ ഇടം കൈ അവളുടെ ഇടുപ്പിൽ മുറുകിയിരുന്നു. എന്നിട്ട് അവളെ പൊക്കിയെടുത്തുകൊണ്ട് അവൻ ആ പടികൾ മുഴുവൻ മുകളിലേക്ക് കയറി. അപ്രതീക്ഷിതമായ അവൻ്റെ ആ പ്രവൃത്തിയിൽ വൈശാഖി വിറച്ചുപോയി. വെപ്രാളത്തോടെ അവൾ കണ്ണുകൾ രണ്ട് ഇറുക്കി അടച്ചു കളഞ്ഞു. ഇനി നടക്കടി. ഏറ്റവും മുകളിലത്തെ സ്റ്റെപ്പിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അവൻ അവളെ മുന്നോട്ടേക്ക് നോക്കി ആംഗ്യം കാണിച്ചു, അതും ദേഷ്യത്തോടെ. അപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നതും അടുത്ത് നിൽക്കുന്നവൻ്റെ മുഖത്തേക്ക് ഒന്ന് പാളി നോക്കിയതും. അവിടെ ഇപ്പോഴും ഗൗരവമാണെന്ന് കണ്ടതും അവൾ ധൃതിയിൽ മുഖം കുനിച്ചു. ആ അവിടെ ചുറ്റും കൂടി നിന്ന ആരെയും നോക്കാതെ മഹാദേവന്റെ കൈയും പിടിച്ചുകൊണ്ട് ശ്രദ്ധയോടെ തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടക്കുമ്പോൾ അവൻ്റെ ആ കരുതലിൽ പെണ്ണിൻ്റെ മനസ്സ് തുളുമ്പുന്നുണ്ടായിരുന്നു. അപ്പോൾ പതിവ് പോലെ നിങ്ങളുടെ കമൻസുകൾ ഞാൻ ഇന്നും പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മൈഥിലി മിത്ര അടുത്ത പാട്ടുമായി നാളെ വരുന്നതായിരിക്കും കേട്ടോ.